നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. 1 ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
ക്ഷയരോഗ നിവാരണ പ്രവർത്തനങ്ങൾക്ക് ശക്തി പകരാൻ ലക്ഷ്യമിട്ടിട്ടുള്ള 100 ദിവസത്തെ തീവ്ര ബോധവൽക്കരണ ക്യാമ്പയിന് ജില്ലയിൽ വർണ്ണാഭമായ തുടക്കം. ക്ഷയരോഗ മരണങ്ങൾ 90% കുറയ്ക്കുക, ക്ഷയരോഗം കാരണം ആർക്കും അധിക സാമ്പത്തിക ബാധ്യത ഉണ്ടാകുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക തുടങ്ങിയ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് ക്യാമ്പയിൻ നടത്തുന്നത്. കണ്ടെത്താനാകാതെ മറഞ്ഞിരിക്കുന്ന ക്ഷയരോഗബാധിതരെ എത്രയും വേഗം കണ്ടെത്തുകയും അതിലൂടെ അണുബാധയുടെ വ്യാപനം തടയുകയും ഗ്രാമങ്ങളും സമൂഹവും രോഗമുക്തമാക്കുകയും ചെയ്യുക എന്നതാണ് ലക്ഷ്യം. ക്യാമ്പയിന്റെ ജില്ലാതല ഉദ്ഘാടനം malappuram MLA P Ubaidulla നിർവഹിച്ചു.
രോഗങ്ങളുടെ വ്യാപനം തടയാൻ നമുക്ക് സാധ്യമായി ഈ പ്രതിരോധ പ്രവർത്തനങ്ങളിലൂടെയും ബോധവൽക്കരണ പ്രവർത്തനങ്ങളിലൂടെയും ജീവിതശൈലി രോഗങ്ങൾ തന്നെ ഒരു പരിധിവരെ കുറച്ചു കൊണ്ടുവരാൻ നമുക്ക് സാധ്യമായത് ആരോഗ്യവകുപ്പിൻ്റെ നിരന്തരമായ ഇടപെടൽ, തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെ കൂടി സഹകരണത്തോടുകൂടി നമ്മൾ നടത്തിയിട്ടുള്ള ജനകീയ ക്യാമ്പയിനുകൾ, ഇതിൻ്റെ ഫലമായിട്ടാണ് പലപ്പോഴും ആരോഗ്യരംഗത്ത് ഇന്ന് കാണുന്ന ഈ ഒരു മാറ്റമുണ്ടാക്കിയെടുക്കാൻ നമുക്ക് സാധ്യമാണ്. വിവിധങ്ങളായ രോഗങ്ങൾ പുതുതായി വന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ കേൾക്കാത്ത രോഗങ്ങൾ പലപ്പോഴും ഓരോ ഘട്ടങ്ങളിലും വന്നു പോകും. ആ രോഗങ്ങളൊക്കെ വരുമ്പോൾ അതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി ആ സമയത്ത് രോഗം വന്നിട്ടാണ് നമ്മൾ പ്രതിരോധ പ്രവർത്തനം തുടങ്ങുന്നത്. രോഗം വന്നിട്ടാണ് നമ്മളതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. രോഗം വരാതിരിക്കാനുള്ള മുൻകരുതൽ നടപടികൾ അത് എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കാൻ ജനങ്ങളെ ആ തരത്തിലേക്ക് വന്നിട്ട് ചികിത്സിക്കുന്നതിന് പകരം രോഗം വരാതിരിക്കാനുള്ള മുൻകരുതൽ നടപടികൾ സ്വീകരിക്കണമെന്ന ഒരു ബോധ്യത്തിലേക്ക് പൊതുസമൂഹത്തെ കൊണ്ടുവരുന്നതിന് വേണ്ടി കൂടിയുള്ള വിപുലമായ ജനകീയ ക്യാമ്പയിനാണ്.
malappuram നഗരസഭ ആരോഗ്യ സ്ഥിരം സമിതി ചെയർമാൻ അബ്ദുൽ ഹമീദ് പരി ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ VR Vinod മുഖ്യാതിഥിയായി. ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ R Renuka മുഖ്യപ്രഭാഷണം നടത്തി.
കോളേജ് വിദ്യാർത്ഥികളും ആരോഗ്യ പ്രവർത്തകരും പൊതുജനങ്ങളും പങ്കെടുത്ത നൂറുദിന ബോധവൽക്കരണ വിളംബര റാലി ജില്ലാ കളക്ടർ VR Vinod flag off ചെയ്തു. ക്ഷയരോഗ നിർമ്മാർജ്ജന ബോധവൽക്കരണ സന്ദേശങ്ങളടങ്ങിയ ജില്ലയിലെ 10 നിക്ഷയ് വാഹനങ്ങളുടെ flag off Assistant Superintendent of Police Nandagopan നിർവഹിച്ചു. ഉദ്ഘാടന പരിപാടിയോടനുബന്ധിച്ച് മുൻ malappuram ജില്ലാ TB ഓഫീസറും ആരോഗ്യവകുപ്പ് റിട്ടയർഡ് അഡീഷണൽ ഡയറക്ടറുമായ ഡോക്ടർ നന്ദകുമാർ KVയെ ആദരിച്ചു. വിദ്യാർത്ഥികൾക്ക് ക്വിസ് മത്സരം, പ്രതീകാത്മക ബലൂൺ പറത്തൽ, signature campaign, selfie point, flash mob എന്നിവ സംഘടിപ്പിച്ചു.
Come on, baby. Come to me. My love, my lily.
ആകെ മാഞ്ഞാള കയറ്റാണ്.
പലവട്ടം കാത്തു നിന്നു ഞാൻ കോളേജിൻ മൈതാനത്ത്, ഒരു വാക്കും മിണ്ടാതെ നീ പോയില്ലേ?
ചടങ്ങിൽ പെരിന്തൽമണ്ണ സബ് കളക്ടർ അപൂർവ ത്രിപാഠി, ADM NM Meharali, ജില്ലാ TB officer doctor Shubin C, ജില്ലാ programme manager doctor Anoop TN, retired ആരോഗ്യവകുപ്പ് അഡീഷണൽ ഡയറക്ടർ ഡോക്ടർ നന്ദകുമാർ KV, ജില്ലാ TB consultant doctor Abdul Razak, തദ്ദേശ സ്വയംഭരണ വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടർ ഷാജു, ജില്ലാ information officer K Muhammad, ICDS programme officer Anju എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. ക്ഷയരോഗ നിർമ്മാർജ്ജന ബോധവൽക്കരണ സന്ദേശ റാലിയിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച കോട്ടക്കൽ അൽമാസ് നഴ്സിംഗ് കോളേജ് ഒന്നാം സ്ഥാനവും കൊണ്ടോട്ടി അൽറയാൻ കോളേജ് രണ്ടാം സ്ഥാനവും അങ്ങാടിപ്പുറം മൗലാന ഫാർമസി കോളേജ് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. വിജയികളായ കോളേജ് വിദ്യാർത്ഥികൾക്കും ക്വിസ് മത്സരത്തിൽ വിജയിച്ച വിദ്യാർത്ഥികൾക്കും സമ്മാനദാനം നൽകി. ഉദ്ഘാടന പരിപാടിയോടനുബന്ധിച്ച് ആരോഗ്യ പ്രവർത്തകരുടെയും കോളേജ് വിദ്യാർത്ഥികളുടെയും ആശാപ്രവർത്തകരുടെയും വിവിധങ്ങളായ കലാപരിപാടികൾ നടന്നു. നൂറുദിന ബോധവൽക്കരണ പരിപാടിയുടെ ഉദ്ഘാടന സമ്മേളനത്തിൽ ജനപ്രതിനിധികൾ, ആരോഗ്യ പ്രവർത്തകർ, ജില്ലാതല ഉദ്യോഗസ്ഥർ, ജില്ലയിലെ 15 കോളേജുകളിൽ നിന്നുള്ള 500-ഓളം വിദ്യാർത്ഥികൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. News desk, Malappuram.